നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. റവന്യൂ മന്ത്രി കെ രാജന്റെ വിരട്ടലിൽ വീണ ആഭ്യന്തര സെക്രട്ടറി വിശ്വനാഥ് സിൻഹ തെറിക്കും. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല റവന്യൂ മന്ത്രിക്കല്ലെന്നും മന്ത്രിയുടെ വിരട്ടലിൽ വീഴേണ്ട ആളല്ല ആഭ്യന്തര സെക്രട്ടറി എന്നും മനസ്സിലാക്കി കൊടുക്കാനായിരിക്കും അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്നും നീക്കുക. ADGP MR കുമാറിനെതിരായ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി അതേപടി അംഗീകരിച്ചതാണ് വിശ്വനാഥ് സിൻഹയ്ക്ക് വിനയായത്. അജിത്തിനെതിരായ റിപ്പോർട്ട് കയ്യിൽ വാങ്ങിയ മുഖ്യമന്ത്രി അത് ചീഫ് സെക്രട്ടറിക്ക് കൈമാറുമെന്നാണ് മനസ്സിലാകുന്നത്. അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് തള്ളാനുള്ള അധികാരം ചീഫ് സെക്രട്ടറിക്കുണ്ട്. എ ജയതിലക് മുഖ്യമന്ത്രിക്ക് വിശ്വസ്തനായ ചീഫ് സെക്രട്ടറി കൂടിയാണ്. തൃശൂർ പൂരം കലക്കലിൽ ADGP Ajith കുമാറിന് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പൂരം അലങ്കോലപ്പെട്ടപ്പോൾ മന്ത്രി അറിയിച്ചിട്ടും ADGP ഇടപെട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന DGPയുടെ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി അംഗീകരിച്ചു. റിപ്പോർട്ട് മന്ത്രിക്ക് കൈമാറി. പൂരത്തിനിടെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ മന്ത്രി അടക്കം വിളിച്ചിട്ടും ഫോൺ എടുക്കാത്തത് ഗുരുതര കൃത്യവിലോപമാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പൂര നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പകൽ സമയത്തും ശേഷവും ഉന്നയിച്ചിട്ടും വിഷയം ഗൗരവത്തിലെടുക്കാൻ തയ്യാറായില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട സർക്കാർ ത്രിതല അന്വേഷണത്തിൽ ഉത്തരവിട്ടിരുന്നു. അതിൽ ADGP MR അജിത്കുമാറിന്റെ വീഴ്ച അന്വേഷിക്കാനാണ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനെ ചുമതലപ്പെടുത്തിയത്. അന്വേഷണം പൂർത്തിയാക്കി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് അജിത് കുമാറിന് ഗുരുതര വീഴ്ച പറ്റിയത് എന്ന് വ്യക്തമാകുന്നു. ക്രമസമാധാന ചുമതലയിലുള്ള ADGP എന്ന നിലയിൽ ഗുരുതരമായ കൃത്യവിലോപം തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിന് ഉണ്ടായി. പൂരം അലങ്കോലപ്പെടുമെന്ന മുന്നറിയിപ്പ് ADGP അവഗണിച്ചു. ADGP തൃശൂരിൽ ഉണ്ടായിരുന്നത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ്. പൂരം അലങ്കോലപ്പെടുമെന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടും ADGPയുടെ ഔദ്യോഗിക ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അജിത്തിനെതിരായി റിപ്പോർട്ട് നൽകണമെന്ന് റവന്യൂ മന്ത്രി വിശ്വനാഥ് സിൻഹയ്ക്ക് നിർദ്ദേശം നൽകിയതായാണ് മനസ്സിലാകുന്നത്. മന്ത്രി രാജന്റെ പ്രസ്റ്റീജ് വിഷയമാണ് ഇത്. ADGP MR കുമാറിന്റെ ശബരിമല ട്രാക്ടർ യാത്രയെ റവന്യൂ മന്ത്രി കെ രാജൻ രൂക്ഷമായി വിമർശിച്ചതും ഇതിന്റെ ഭാഗം തന്നെയാണ്. വകതിരിവ് എന്നൊക്കെ വാക്ക് മലയാളത്തിലുണ്ട്. ഇത് ട്യൂഷൻ ക്ലാസ്സിലോ യൂണിവേഴ്സിറ്റിയിലോ പോയാൽ കിട്ടില്ല. അവനവൻ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ശീലമാണെന്നായിരുന്നു മന്ത്രിയുടെ വിമർശനം. ADGP MR Kumar പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ട്രാക്ടർ യാത്ര നടത്തിയതിനെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ADGPക്കെതിരെ മന്ത്രി വിമർശനം ഉന്നയിച്ചത്. അജിത് കുമാറിന്റെ പ്രവൃത്തി മനഃപൂർവ്വമെന്നായിരുന്നു കോടതിയുടെ വിമർശനം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആംബുലൻസിൽ പോകാമായിരുന്നില്ലേ എന്നും ഹൈക്കോടതി ചോദിച്ചു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചായിരുന്നു ADGPയുടെ ട്രാക്ടർ യാത്ര എന്ന് കാണിച്ച് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ട്രാക്ടർ യാത്ര വിവാദമായതിനെ തുടർന്നായിരുന്നു കമ്മീഷണർ റിപ്പോർട്ട് നൽകിയത്. പൂരം അലങ്കോലമായതിൽ ADGP MR Ajith Kumar എതിരെ മന്ത്രി കെ രാജൻ DGPക്ക് മൊഴി നൽകിയിരുന്നു. MR Ajith കുമാറിനെ പലതവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല എന്നാണ് മന്ത്രി മൊഴി നൽകിയത്. ADGP സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് അറിഞ്ഞാണ് വിളിച്ചത് എന്നുമായിരുന്നു മന്ത്രിയുടെ മൊഴി. എന്നാൽ പൂരം മുടങ്ങിയ സമയത്ത് മന്ത്രി വിളിച്ചതായി അറിയില്ല എന്നും രാത്രി വൈകിയതിനാൽ ഉറങ്ങിയിരുന്നുവെന്നുമാണ് DGP Ajith Kumar നൽകിയ മൊഴി. മന്ത്രി രാജനെ സംബന്ധിച്ചിടത്തോളം കണ്ണിലെ കരടാണ് MR Ajith Kumar. അദ്ദേഹത്തിനെതിരെയുള്ള എല്ലാ നീക്കങ്ങളും മന്ത്രി സമർത്ഥമായി തന്നെ പ്രയോജനപ്പെടുത്തും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പോലും CPI മന്ത്രി ഇത്രയധികം വാശിയിൽ സംസാരിച്ചിട്ടില്ല. മന്ത്രി രാജനാകട്ടെ സൗമ്യമായി സംസാരിക്കുന്നയാളാണ്. ഇതെല്ലാം ഒരു നിമിഷം കൊണ്ടാണ് കീഴ്മേൽ മറിഞ്ഞത്. CPM-നോട് പൊറുക്കാൻ തങ്ങളില്ല എന്ന വാശിയിലാണ് CPI ഉള്ളത്. CPM-ന് ഒരു പണി കൊടുക്കാൻ CPI തീരുമാനിച്ചതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിനു മുമ്പ് മന്ത്രി രാജൻ പിണറായിയുമായി ഉടക്കിയത് മുൻ മന്ത്രി ചന്ദ്രശേഖരന് മർദ്ദനമേറ്റ സ്ഥലത്താണ്. പിണറായിയെ മൊഴി ചൊല്ലാൻ CPIയിലെ ഒരു വിഭാഗം നേതാക്കൾ നേരത്തെ തീരുമാനിച്ചിരുന്നു. മുൻ മന്ത്രി ഇ ചന്ദ്രശേഖരനെ മർദ്ദിച്ച കേസ് BJPയുമായി ഒത്തുചേർന്ന CPM ഒതുക്കിയതിലുള്ള വിരോധമാണ് ഒരു വിഭാഗം നേതാക്കളെ പിണറായിക്ക് എതിരായത്. മുൻ മന്ത്രി ഇ ചന്ദ്രശേഖരനെ BJPക്കാർ ആക്രമിച്ച കേസിൽ കൂറുമാറിയ CPM പ്രവർത്തകരാണ് CPIയെ പ്രകോപിപ്പിച്ചത്. അന്ന് CPM പ്രവർത്തകരെ വിമർശിച്ച CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബുവിനെ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പിന്തുണച്ചില്ല. താൻ കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള നേതാവാണ് എന്നായിരുന്നു കാനത്തിന്റെ പ്രതികരണം. കേസിൽ സംഭവിച്ചത് എന്താണെന്ന് പാർട്ടി മുന്നണിയും പരിശോധിക്കുമെന്നും അന്ന് കാനം പറയുകയുണ്ടായി. കൂറുമാറിയ CPM പ്രവർത്തകരെ പ്രകാശ് ബാബു രൂക്ഷമായി വിമർശിച്ചിരുന്നു. CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയായ ഇ ചന്ദ്രശേഖരനെ BJPക്കാർ ആക്രമിച്ച കേസിലെ കൂറുമാറ്റത്തിൽ CPM Kasaragod ജില്ലാ കമ്മിറ്റിക്കെതിരെയാണ് അദ്ദേഹം രംഗത്തെത്തിയത്. BJPക്കാരെ എങ്ങനെയും രക്ഷിക്കണമെന്നായിരുന്നു നിലപാട്. CPM നിലപാട് അപലപനീയവും പരിഹാസ്യവുമാണ്. CPM സംസ്ഥാന നേതൃത്വം വിഷയം ഗൗരവത്തിലെടുക്കണമെന്നും പ്രകാശ് ബാബു പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 2016-ൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഇ ചന്ദ്രശേഖരൻ കയ്യിൽ ബാൻഡേജ് ഇട്ട് ഗവർണറോടും മുഖ്യമന്ത്രിയോടുമൊപ്പം നിൽക്കുന്ന സത്യപ്രതിജ്ഞാ വേളയിലെ ഈ ചിത്രം എല്ലാവരുടെയും മനസ്സിൽ തെളിയുന്നുമുണ്ടാവാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോൾ BJP RSS പ്രവർത്തകർ കല്ലുതുള്ളി ആക്രമിച്ചതാണ്. ചന്ദ്രശേഖരനോടൊപ്പം ജീപ്പിലുണ്ടായിരുന്ന CPM നേതാവിനും പരിക്ക് പറ്റിയിരുന്നു. പോലീസ് കേസെടുത്തു, ചാർജ് കൊടുത്തു. ആക്രമണം നടത്തിയ 12 BJP RSS പ്രവർത്തകർക്കെതിരെയുള്ള കേസ് കോടതിയിൽ വിചാരണയ്ക്ക് എത്തിയപ്പോൾ ചന്ദ്രശേഖരനോടൊപ്പം പരിക്ക് പറ്റിയ CPM നേതാവ് ഉൾപ്പെടെയുള്ള എല്ലാ CPM പ്രവർത്തകരായ സാക്ഷികളും മൊഴി മാറ്റിപ്പറഞ്ഞ് കൂറുമാറി പ്രതികളെ സഹായിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. സാക്ഷികൾ ഇല്ലാത്തതിനാൽ തന്നെ തെളിവുകളും ഇല്ലാതായി. കോടതി എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. ഇതിന്റെ കലി തീർന്നതിന് മുമ്പാണ് CPIയുടെ മന്ത്രി VS സുനിൽകുമാറിനെ തോൽപ്പിക്കാൻ അജിത് കുമാർ ഒത്തുകളിച്ചത്. ചന്ദ്രശേഖരന് പിന്നാലെ സുനിൽ കൂടിയായപ്പോൾ CPIക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അജിത് കുമാർ രക്ഷപ്പെട്ടാൽ CPIയുടെ അസ്തിത്വം നഷ്ടമാകും. അതിനാൽ അജിത് കുമാറിനെതിരെയുള്ള നീക്കങ്ങളുടെ മുന്നിൽ മന്ത്രി രാജനുണ്ട്. വിശ്വനാഥ് സിൻഹയോടും ഷെയ്ഖ് ദർവേഷ് സാഹിബിനോടും മന്ത്രി രാജൻ നേരിട്ടാണ് നിർദ്ദേശങ്ങൾ നൽകിയത്. സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണം അജിത് കുമാർ ആണ് എന്ന് CPI ഉറച്ചു വിശ്വസിക്കുന്നു. അജിത് കുമാറിന് പിന്നിൽ പിണറായിയാണ് എന്നും അവർക്കറിയാം. പക്ഷേ ഇതിന് തെളിവില്ലാത്തതിനാൽ തൽക്കാലം അജിത് കുമാറിനെ CPI ഇല്ലാതെയാക്കും. ഇതിലും രസകരമായ കാര്യം ക്യാബിനറ്റിൽ ബഹളമുണ്ടായപ്പോൾ CPM മന്ത്രിമാർ അനങ്ങിയില്ല എന്നതാണ്. കാരണം അജിത് കുമാറിനെ കുറിച്ച് CPM-നും CPIയുടെ അഭിപ്രായം തന്നെയാണുള്ളത്. CPM മന്ത്രിമാരുടെ കൂടെ പിന്തുണയോടുകൂടിയാണ് രാജൻ സംസാരിച്ചതെന്ന് കരുതുന്ന പലരും കേരളത്തിലുണ്ട്. താങ്കൾക്ക് പറയാൻ കഴിയാത്തത് രാജൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നവരാണ് അവരിൽ പലരും. മുമ്പ് മുഹമ്മദ് റിയാസ് പറഞ്ഞതിന്റെ തനി ആവർത്തനമാണ് ക്യാബിനറ്റിൽ ഉണ്ടായത്. മുഖ്യമന്ത്രിക്കെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ CPM മന്ത്രിമാർ നിശബ്ദത പാലിക്കുന്നു എന്നാണ് റിയാസ് പറഞ്ഞത്. മുഖ്യമന്ത്രിയെ വേട്ടയാടുമ്പോൾ മിണ്ടാതിരിക്കുന്നത് ഭൂഷണമല്ല എന്നാണ് റിയാസ് അന്ന് പറഞ്ഞത്. എന്നാൽ അതിനുശേഷവും റിയാസിനെ ആരും ഗൗനിച്ചില്ല. മുഖ്യമന്ത്രിക്ക് എന്തു തന്നെ സംഭവിച്ചാലും അത് അദ്ദേഹത്തിന്റെ കർമ്മഫലമാണ് എന്നാണ് CPM മന്ത്രിമാർ പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ ക്യാബിനറ്റിൽ ഇത്തരം സംഭവങ്ങൾ പതിവാണ് എന്നും എന്നാൽ അതെല്ലാം വാർത്തയായിരുന്നു എന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിക്കെതിരെ സ്വന്തം ക്യാബിനറ്റിൽ ഉയർന്ന ആദ്യത്തെ വെടിക്കെട്ടായി മാറിയിരിക്കുകയാണ് മന്ത്രി രാജന്റെ കലാപം. മന്ത്രി രാജന് ഇങ്ങനെ ചെയ്യാതിരിക്കാനും കഴിയില്ല. കാരണം CPIയുടെ ആത്മാഭിമാനത്തിനാണ് ക്ഷതമേറ്റിരിക്കുന്നത്. തൃശൂരിലെ CPI സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാറിനോട് നീതി പുലർത്താനുള്ള ബാധ്യത തങ്ങൾക്കുണ്ട് എന്ന് CPI കരുതുന്നു. അക്കാര്യം പ്രവർത്തകർ ഏൽപ്പിച്ചിരിക്കുന്നത് മന്ത്രി രാജനെയാണ്. ബിനോയ് വിശ്വത്തോടും പോലും പ്രവർത്തകർ വിശ്വാസമില്ലാതായിരിക്കുന്നു. അജിത് കുമാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം മുഖ്യമന്ത്രിക്ക് അനിവാര്യമാണ്. ഇത്രയും കാലം അജിത് കുമാറിനെ സംരക്ഷിച്ചു, ഇനി അത് സാധ്യമല്ല. ഇന്ന് ഇല്ലെങ്കിൽ നാളെ CPM മന്ത്രിമാരും മുഖ്യനെ ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്ന സാഹചര്യം വന്നുചേരും. ആ മരക്കസേരയുടെ ആണിക്കല്ല് ഇളക്കാൻ വേണ്ടിയാണ് കേരളം കാത്തിരിക്കുന്നത്. കാരണം CPM-ന് കേരളത്തോട് പറയാൻ ചില കാര്യങ്ങളുണ്ട്. അത് പറയുമ്പോൾ കേൾക്കാൻ പിണറായി ഉണ്ടാകണമെന്നില്ല. അതിനാൽ മന്ത്രി രാജന് ഒപ്പം CPM ഉണ്ടെന്ന് ഈ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ തന്നെ വിധിയിൽ പറയാൻ സാധിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് അജിത്തിന് സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനം കിട്ടാതിരിക്കാൻ കളിച്ചവരിൽ CPM നേതാക്കളുമുണ്ട്. CPM-ന് കാലത്തിന്റെ തൊഴുത്തിൽ കെട്ടാൻ താല്പര്യമില്ലാത്തവരാണ് ഇത്തരത്തിൽ പിണറായിയെ എതിർക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായി പറയാം.